കണ്ണൂർ പോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഉരുക്കുകോട്ടയാണ് കൊല്ലം. ഒരുപാട് വിപ്ലവങ്ങൾ, സമരങ്ങൾ ഒക്കെ നടന്ന മണ്ണ്. രണ്ടായിരത്തി പതിനാറിൽ കൊല്ലം ജില്ലയിൽ പതിനൊന്നിടത്തും എൽ ഡി എഫ് വിജയിച്ചു കയറി. യു ഡി എഫിന് രണ്ടായിരത്തി പതിനാറിൽ ഒറ്റ സീറ്റും കൊല്ലത്ത് ലഭിച്ചില്ല. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് വിജയിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു, കരുനാഗപ്പള്ളിയിലും കുണ്ടറയിലും. കൊല്ലം ജില്ലയിൽ മൂന്ന് മണ്ഡലത്തിൽ ആർ എസ് പി ആണ് മത്സരിക്കുന്നത്. ചവറയിലും കുന്നത്തൂരും ഇരവിപുരത്തും. പുനലൂരിൽ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും. ബാക്കി ഏഴ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഈ ഏഴ് സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. ആ സ്ഥാനാർത്ഥി ലിസ്റ്റ് Politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. കരുനാഗപ്പള്ളി ആദ്യമെടുക്കാം. അവിടെ സി ആർ മഹേഷ് കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരിക്കും. കഴിഞ്ഞ തവണ സി പി ഐയുടെ കയ്യിൽ നിന്ന് സി ആർ മഹേഷ് മണ്ഡലം പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ തവണ ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റിയെട്ട് വോട്ടിനാണ് C R Mahesh C P I സ്ഥാനാർത്ഥി രാമചന്ദ്രനെ തോൽപ്പിച്ചത്. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച സി ആർ മഹേഷിനെ തഴഞ്ഞ് മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കോൺഗ്രസിന് കഴിയില്ല. ഇനി Kottarakkara. Kottarakkara M L A ഇപ്പോൾ മന്ത്രി കൂടിയായ കെ എൻ ബാലഗോപാലാണ്, ധനമന്ത്രിയായ കെ എൻ ബാലഗോപാൽ. ഐഷ പോറ്റി തുടർച്ചയായി വിജയിച്ച് ഇടതുപക്ഷത്തിൻ്റെ ചെങ്കോട്ടയാക്കിയ കൊട്ടാരക്കര. മുമ്പ് ആർ ബാലകൃഷ്ണപിള്ള ജയിച്ചിരുന്ന കൊട്ടാരക്കര. ഇത്തവണ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോകുന്നുവെന്നും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കും മത്സരിക്കുന്നുവെന്നും ഒക്കെ വാർത്തകൾ വന്നിരുന്നു. Politics Kerala അത് റിപ്പോർട്ടും ചെയ്തിരുന്നു. പക്ഷേ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വേണ്ടി ഇത്തവണ കൊട്ടാരക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നത് കഴിഞ്ഞ തവണ ബാലഗോപാലിനോട് മത്സരിച്ച ആർ രശ്മി തന്നെയാകും. സുനിൽ സത്യൻ, യുവനേതാവായ സുനിൽ സത്യന്റെ പേരും പരിഗണനയിൽ ഉണ്ട്. ഇനി നമുക്ക് പത്തനാപുരം എടുക്കാം. ഗണേഷ് കുമാറിന്റെ പത്തനാപുരം. ഗണേഷ് കുമാർ തുടർച്ചയായി ജയിക്കുന്ന പത്തനാപുരത്ത് കഴിഞ്ഞ തവണ ജ്യോതികുമാർ ചാമക്കാലയാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. നല്ല പ്രകടനം കാഴ്ചവെച്ചു ജ്യോതികുമാർ. പക്ഷേ ഗണേഷ് കുമാർ ജയിച്ചു കയറി. പ്രചരണത്തിലൊക്കെ ജ്യോതികുമാർ ചാമക്കാല ഗണേഷ് കുമാറിനേക്കാൾ മുന്നിലായിരുന്നു. തനിക്ക് ഒരിക്കൽ കൂടി പത്തനാപുരത്ത് മത്സരിക്കണമെന്ന ആഗ്രഹം Jyothikumar Chamakkala K P C C നേതൃത്വത്തെ അറിയിച്ചു.
അതുകൊണ്ട് ജ്യോതികുമാർ ചാമക്കാലയെ തഴയാൻ കെ പി സി സി തയ്യാറല്ല. അദ്ദേഹം തന്നെ കോൺഗ്രസിന് വേണ്ടി പത്തനാപുരത്ത് മത്സരിക്കും. ചടയമംഗലത്താണ് കോൺഗ്രസ് വമ്പൻ സ്ഥാനാർത്ഥിയെ ഇറക്കിയിരിക്കുന്നത്. സി പി ഐയുടെ ഉരുക്കുകോട്ടയായ ചടയമംഗലം പിടിക്കാൻ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നത് എം എം ഹസനെയാണ്. കഴിഞ്ഞ തവണ ചടയമംഗലത്ത് പതിമൂന്നായിരത്തിലേറെ വോട്ടുകൾക്ക് ചിഞ്ചുറാണി കോൺഗ്രസിലെ എം എം നസീറിനെ തോൽപ്പിച്ചു. ഇത്തവണയും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലും ചിഞ്ചുറാണി തന്നെയാണ് സി പി ഐ സ്ഥാനാർത്ഥി എന്നാണ് വിവരം. എം എം ഹസനെ രംഗത്തിറക്കി സി പി ഐയുടെ കോട്ട പിടിച്ചെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. മുമ്പ് എം എം ഹസൻ ചടയമംഗലത്ത് നിന്ന് മത്സരിച്ചിരുന്നു. അന്ന് മുല്ലക്കര രത്നാകരനോട് വലിയ ഭൂരിപക്ഷത്തിൽ തോറ്റു. ഇത്തവണ വീണ്ടും എം എം ഹസനെ ഇറക്കുന്നു കോൺഗ്രസ്. എം എം ഹസൻ അത്ഭുതം കാണിക്കും എന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. കുണ്ടറ, കഴിഞ്ഞ തവണ യു ഡി എഫ് അട്ടിമറി വിജയം നേടിയ കുണ്ടറ, പി സി വിഷ്ണുനാഥാണ് കോൺഗ്രസിന് വേണ്ടി അവിടെ വിജയിച്ചത്. തോൽപ്പിച്ചത് കരുത്തയായ മേഴ്സിക്കുട്ടിയമ്മയെ, മന്ത്രി കൂടിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയെ. ആഴക്കടൽ മത്സ്യബന്ധനം അടക്കമുള്ള വിവാദങ്ങളിൽപ്പെട്ട മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് നേരെ കുണ്ടറയിലെ ജനങ്ങൾ മുഖം തിരിച്ചു. വിഷ്ണുനാഥ് വിജയിച്ചു കയറി. ഇത്തവണയും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പി സി വിഷ്ണുനാഥ് കുണ്ടറ നിന്ന് മത്സരിക്കും. ഇനി കൊല്ലമാണ്. നടൻ മുകേഷ് രണ്ടു തവണ ജയിച്ചു കയറിയ കൊല്ലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെതിരെ ബിന്ദു കൃഷ്ണ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. നേരിയ ഭൂരിപക്ഷത്തിൽ മുകേഷ് ജയിച്ചു കയറി. ഇത്തവണയും ബിന്ദു കൃഷ്ണയെ തന്നെ കൊല്ലത്ത് പരീക്ഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇനി ചാത്തന്നൂർ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക വളരെ പരിതാപകരമായ ഒരു മണ്ഡലം. കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച പീതാ പീതാംബരക്കുറുപ്പ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തി. സി പി ഐയിലെ ജയലാലാണ് അവിടെ നിന്ന് വിജയിച്ചത്. ഇത്തവണ ചാത്തന്നൂരിൽ സൂരജ് രവിയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. സൂരജ് രവിയിലൂടെ ചാത്തന്നൂരിലെ സ്വാധീനം, നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കാൻ ആകുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. എന്തായാലും ഏഴ് മണ്ഡലങ്ങളിലേക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞു. ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇനി മാറ്റമുണ്ടാകില്ല. ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി എം എം ഹസൻ തന്നെയാണ്. എം എം ഹസൻ ചടയമംഗലം പിടിച്ചെടുക്കാൻ എം എം ഹസനെ ചടയമംഗലം പിടിച്ചെടുക്കാൻ നിയോഗിച്ചതിലൂടെ കോൺഗ്രസ് ശക്തമായ ഒരു പോരാട്ടത്തിന് തന്നെയാണ് കൊല്ലം ജില്ലയിൽ ഒരുങ്ങുന്നത്.
ഘടകകക്ഷികൾക്ക് കൊടുത്തിരിക്കുന്ന ചവറ, കുന്നത്തൂർ, ഇരവിപുരം എന്നീ മണ്ഡലങ്ങളിൽ ആർ എസ് പിയോട് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ യു ഡി എഫ് നിർദ്ദേശിച്ചു കഴിഞ്ഞു. യു ഡി എഫ് യോഗത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായി. ഇതിൽ ചവറയിൽ ഷിബു ബേബി ജോൺ തന്നെ വീണ്ടും മത്സരിക്കും എന്നത് ഉറപ്പാണ്. കുന്നത്തൂരിലും ഇരവിപുരത്തും ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി അവിടുത്തെ അവിടെ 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 മത്സരിക്കുന്ന ആർ എസ് പിയോട് ശക്തരായ സ്ഥാനാർത്ഥിയെ നിർത്താൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പുനലൂരിൽ മുസ്ലിം ലീഗിനോട് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ തവണ പുനലൂരിൽ ലീഗ് സ്ഥാനാർത്ഥി ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പി എസ് സുപാൽ അവിടെ ജയിച്ചു കയറി സി പി ഐക്ക് വേണ്ടി. ഇടതുപക്ഷം ഒരുപാട് ഒരുപാട് പ്രതീക്ഷ വയ്ക്കുന്ന മണ്ണാണ് കൊല്ലം. ആ മണ്ണ്, ആ കോട്ട ഇടിച്ചു തകർക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കൊല്ലത്ത് പിടിമുറുക്കി തെക്കൻ കേരളത്തിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു. എക്കാലവും എൽ ഡി എഫിന് അനുകൂലമായി നിന്ന ജില്ല, ചുവന്നു തുടുത്ത മണ്ണ് എന്ന് വേണമെങ്കിൽ കൊല്ലത്തെ വിശേഷിപ്പിക്കാം. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ കൊല്ലത്ത് നിന്ന് ജയിക്കുന്നത് ആർ എസ് പിയിലെ പ്രേമചന്ദ്രനാണ് എന്ന വസ്തുതയും ശ്രദ്ധേയമാണ്. ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ പ്രേമചന്ദ്രന് ഒറ്റക്കെട്ടായി കൊല്ലത്തുകാർ വോട്ടിടുന്ന രീതിയാണ് ഉള്ളത്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ റെഡിയായി കഴിഞ്ഞു. അവരുടെ ലക്ഷ്യം കൊല്ലത്ത് കുതിച്ചു കയറ്റമാണ്. കൊല്ലത്ത് കറുത്ത കുതിരകളാകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ചവറയിലും കുന്നത്തൂരും ഇരവിപുരത്തും ഒക്കെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ അവർ ആർ എസ് പിയോട് ആവശ്യപ്പെട്ടത്. പുനലൂരും മുസ്ലിം ലീഗിനോട് ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. കൊല്ലം പിടിച്ചാൽ അത് വലിയൊരു നേട്ടമായി കോൺഗ്രസ് കരുതുന്നു.